രേവതി ദേവുവിനോട് പറയുന്നുണ്ട്, നീ ഒരാൾ നിമിത്തമാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചത്, നീ നീയല്ലേ ഇതിനെല്ലാം കൂട്ടുനിന്നത്, ഇപ്പം ഞാനല്ലേ ഇത് എൻ്റെ ശിക്ഷയെല്ലാം ഞാനല്ലേ അനുഭവിക്കുന്നത്, നീ ഒരാൾ നിമിത്തം ചെയ്ത കാര്യത്തിന് ഞാനാണിപ്പോൾ ശിക്ഷ അനുഭവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഞാൻ പോകാൻ പാടില്ല, അദ്ദേഹത്തെ കാണാൻ പാടില്ല, അദ്ദേഹം എന്നെ അടിച്ചു, ഞാൻ ഇവിടെ നിന്ന് പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ നീ ഒരാൾ നിമിത്തം ചേച്ചി ഞാൻ ഇങ്ങനെ ഒന്നും വിചാരിച്ചില്ലല്ലോ ചേച്ചി ഇങ്ങനെ സംഭവിക്കുമെന്ന്. എന്നോട് ശ്രീകാന്ത് പറഞ്ഞൊരു സഹായം ചെയ്യാൻ ഞാൻ അങ്ങനെ ചെയ്തു, പക്ഷേ ശ്രീകാന്ത് എല്ലാം കരുതിക്കൂട്ടിയാണ് ചെയ്തത്. ശ്രീകാന്ത് കരുതിക്കൂട്ടി ചെയ്തതിലല്ലേ എൻ്റെ ജീവിതം ഇപ്പോഴിങ്ങനെ ആയതെന്നും പറഞ്ഞും കൊണ്ട് നമ്മുടെ രേവതി ഭയങ്കരമായിട്ട് കരഞ്ഞ് അങ്ങ് പറയാണ്, ഞാനൊരു കുറ്റവും ചെയ്തില്ല, കുറ്റം ചെയ്യാതെയാണ് ഞാൻ അവിടെ അമ്പലത്തിൽ വന്നതും അമ്പലത്തിൽ വന്ന് ഞാൻ സാക്ഷിയായതും. ഇപ്പോൾ ഞാനാണ് കുറ്റക്കാരി, ഞാനാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചെന്നാണ് ഇവരെല്ലാവരും വിശ്വസിക്കുന്നത്. ഇതെൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും സച്ചി പറയുന്നു, നീ എന്താടി പോകുന്നില്ലേ, നിന്നോട് ഇവിടെ നിൽക്കരുതെന്നല്ലേ പറഞ്ഞത്, നിന്നെ ഇവിടെ കാണണ്ട, നിന്നെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച അച്ഛനെ അച്ഛനെ നിന്നെ ഞാൻ നിന്നോട് പറഞ്ഞിട്ട് പോയത് എന്താണ്, എൻ്റെ അച്ഛനെ നോക്കിക്കോളണം, ശ്രീകാന്തിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് പോയ നീ തന്നെ, ഞാൻ തന്നെ എന്നോ നിന്നോട് പറഞ്ഞിട്ട് പോയ എന്നെ എന്നെ തന്നെ നീ അവനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാതെ അവൻ്റെ കല്യാണത്തിന് സാക്ഷിയായി ഒപ്പിട്ട് കൊടുത്തേക്കല്ലേ. അപ്പം നീയാണ്, നീ ഇവിടെ നിൽക്കാൻ പാടില്ല, ഒരു കുറ്റവും ചെയ്യാതെ എൻ്റെ അച്ഛൻ ജയിലിൽ, എൻ്റെ അച്ഛൻ ലോക്കപ്പിൽ കിടക്കുന്നത് കണ്ടില്ലേ, അച്ഛൻ നിരപരാധിയല്ലേ, അച്ഛൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് പറഞ്ഞു. ഈ സമയം നമ്മുടെ ചന്ദ്രമതി അങ്ങ് ദേഷ്യം കൊണ്ട് തുള്ളുകയാണ്, എടി നീ എന്ന് എൻ്റെ വീട്ടിൽ കാല് വെച്ചോ അന്ന് തുടങ്ങിയതാണ് നിൻ്റെ വീട്ടിലെ കഷ്ടകാലങ്ങളെല്ലാം മനസ്സിലാക്കി നിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ നീ ഒരു കുറ്റവും ചെയ്യാത്ത എൻ്റെ പാവം മനുഷ്യനെ നീ എന്ത് എന്ത് ദ്രോഹമാണ് ചെയ്തത്, അദ്ദേഹം നീ നിമിത്തമാണ് ഇപ്പം ജയിലിൽ കിടക്കുന്നത്, നീ കരുതിക്കൂട്ടി ചെയ്തതാണല്ലേ എന്നും പറഞ്ഞും കൊണ്ട് ചന്ദ്രമതി രേവതി രേവതി നിന്ന് കരഞ്ഞ് വിങ്ങി പൊട്ടാൻ. രേവതിയുടെ നിരപരാ നിരപരാധിത്വം തെളിയിക്കാൻ രേവതിക്ക് കഴിയുന്നതുമില്ല. ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്, ശ്രീകാന്തിനെ കിട്ടുന്നതുമില്ല. അപ്പോൾ രേവതി പിന്നെ എന്ത് ചെയ്യും? രേവതിക്ക് ഒരു ആശ്രയവുമില്ല. രേവതി അങ്ങനെ പുറത്ത് നിന്ന് കരയണം. അപ്പോഴത്തേക്കൊരു പോലീസുകാർ വന്ന് പറയുന്നുണ്ട്, നിങ്ങളിവിടെ നിന്ന് കരഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലോട്ട്, ഞാൻ വീട്ടിലോട്ട് പോവില്ല, അച്ഛൻ നിരപരാധിയാണ്, അച്ഛൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അത് ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങൾ ആ ശ്രീകാന്തിനെ കൊണ്ടുവന്നാൽ നാളെ നിങ്ങൾ ആ അച്ഛനെ ലോ ഇത് കോടതി കൊണ്ടുപോകാതെ രക്ഷപ്പെടാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ നാളെ കോടതി തന്നെ കൊണ്ടുപോകും, സി എ അങ്ങനെയുള്ള ദേഷ്യക്കാരനാണ്, അത് പോയിട്ട് അവർ കേസ് കൊടുത്ത ആളും ഭയങ്കര പിടിപാടുള്ളതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വന്ന് സി എയോട് പറഞ്ഞു, സാറേ ഇനി എത്ര വർഷം വേണമെങ്കിലും ഞാൻ ജയിലിൽ കിടക്കാം, എൻ്റെ അച്ഛൻ നിരപരാധിയാണ്, അച്ഛൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അച്ഛന് പല അസുഖങ്ങളും ഉള്ളതാണ്, സാറേ എൻ്റെ അച്ഛനെ ഒന്ന് ഇറക്കി വിടണം, ഞാൻ വന്ന് കിടന്നോളാം, നീ എനിക്ക് എത്ര അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ എത്രയും പെട്ടെന്ന് നിൻ്റെ അനിയനെ കൊണ്ടിവിടെ വാ, ആ ശ്രീകാന്തിനെ കൊണ്ടുവന്നാൽ ഇവിടെ നിന്ന്, അല്ലെങ്കിൽ നാളെ എത്രയും പെട്ടെന്ന് കോടതിയിൽ കൊണ്ട് ഹാജരാക്കും, അപ്പോൾ അത് കൊണ്ടുപോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിൻ്റെ അനിയനെ ഇവിടെ കൊണ്ടെത്തിക്കുക, അല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതി പുറത്ത് നിന്ന് കരയുകയും എടുക്കുകയും എന്താ പറയുക, ഇനി തന്നെ തൻ്റെ ജീവിതത്തിനെ തന്നെ കുട്ടിച്ചോറാക്കി മാറ്റിയ ശ്രീകാന്തിനോട് ഭയങ്കര ദേഷ്യം. വെച്ചാൽ ഇവൻ എല്ലാം അറിഞ്ഞ് പ്ലാൻ ചെയ്ത് മുൻകൂട്ടി ചെയ്തത് കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങനെ അനുഭവിക്കേണ്ട കാര്യമുണ്ട്, അമ്പലത്തിൽ വരാണ്ട കാര്യമുണ്ട്, സാക്ഷിയെ ഒപ്പിടാണ്ട കാര്യമുണ്ട്. അപ്പോൾ എല്ലാത്തിനും കരുതിക്കൂട്ടിയാണ് ചെയ്തത്. അങ്ങനെ സച്ചിയാണെങ്കിൽ ചന്ദ്രമതി പറയുന്നു, എടാ നീയെങ്കിലും ഒന്ന് അങ്ങോട്ടൊന്ന് മിണ്ടടാ അച്ഛനോട്, അച്ഛനൊന്നും മിണ്ടാതെ നിൽക്കുന്നു, അച്ഛൻ എന്ത് ചെയ്ത, അച്ഛൻ ആഹാരം കഴിച്ചിട്ടില്ല, നീ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക. അങ്ങനെ സച്ചി ആഹാരം വാങ്ങിച്ചു, അച്ഛൻ ഒന്നും കഴിക്കച്ഛാ, അച്ഛാ പ്ലീസ് അച്ഛാ, അച്ഛൻ നിര അച്ഛന് അച്ഛൻ വിഷമിക്കണ്ട അച്ഛൻ, അച്ഛനെ ഞാൻ അച്ഛൻ ഞാൻ തന്നെ ജയിലിൽ നിന്ന് ലോക്കപ്പിൽ നിന്ന് ഇറക്കും അച്ഛാ, അച്ഛൻ ഈ ആഹാരം കഴിക്കുക അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ടുള്ള കരഞ്ഞും കൊണ്ടുള്ള മാസ് ഡയലോഗ്. സച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കാനും പറ്റുന്നില്ല. ഈ സമയം രേവതിയുടെ അടുത്ത് നീ നിന്നോട് ഇവിടെ നിന്ന് പോകാനല്ലേ പറഞ്ഞത്, നീ ഇവിടെ നിൽക്കണ്ട, നിന്നെ ഇവിടെ ആവശ്യമില്ല, നീ എന്നെ എൻ്റെ കുടുംബത്തെയും വഞ്ചിച്ചവളാണ്, അതുകൊണ്ട് നിന്നെ ഇവിടെ ആവശ്യമില്ല, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, നിന്നെ അത് കണ്ടുപോകരുത്, എൻ്റെ കണ്ണ് മുമ്പിൽ പോലും കണ്ടു പോകരുതെന്ന് പറയുന്നത്. ഈ സമയം നമ്മുടെ രേവതി വർഷയും ശ്രീകാന്തും ഭയങ്കര സന്തോഷത്തിൽ. പക്ഷേ ശ്രീകാന്തിൻ്റെ സന്തോഷം എന്നല്ല, ശ്രീ വർഷ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴത്തേക്കും വർഷ ഒരു ചായ ഇട്ട് കൊണ്ട് കൊടുക്കുകയാണ്. ചായ കുടിച്ചു നോക്കിയിട്ട് കൊള്ളാം, ഇങ്ങനെയാണോ പറയുന്നത്, കൊള്ളാം, നീ കല്യാണം കഴിഞ്ഞ ആ നിമിഷം മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുകയാണ്, നീ എന്താണ് നിൻ്റെ മൈൻഡ് ഇങ്ങനെ ആയിരിക്കുന്നത്, അതൊന്നുമില്ല, കുഴപ്പമില്ല, വീട്ടിലവിടെ ഒരു പ്രശ്നവുമില്ല, അവരെല്ലാവരും ഹാപ്പി ആയിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും കാണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞു, നീ സന്തോഷത്തോടെ പറയ്, ചായക്ക് എന്താ, ഞാനല്ലേ നിനക്ക് ചായ ഇട്ട് തരുന്നത്, ഒരു കുഴപ്പമില്ല, നല്ല ചായയാണ്, സന്തോഷമാണ്. ശ്രീകാന്തിന് തന്നെ കെട്ടിപ്പിടിക്കാനോ ഒന്നിനും ഒരു സ്നേഹമില്ല അല്ലാത്തൊരു അവസ്ഥയിലാണ് ശ്രീകാന്ത് നിൽക്കുന്നത്. എന്നുവെച്ചാൽ ഞാൻ അറിഞ്ഞു വെച്ചും കൊണ്ടല്ലേ രേവതി ചേച്ചിയെ പറ്റിച്ചത്, രേവതി ചേച്ചി ഇനി വീട്ടിൽ ഏട്ടത്തി ഇനി വീട്ടിലെ എല്ലാവരും കൂടെ ഏട്ടത്തിയുടെ തലയിൽ കയറുമോ, എന്താണ് ഏതാണ് ഒന്നും അറിയാതെയാണ് നമ്മുടെ ശ്രീകാന്തിന് ഭയങ്കര വിഷമമായി നിൽക്കുകയാണ്. ഇത് ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പോഴത്തേക്കും വർഷ പറയുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം തണുത്തങ്ങ് മാറും, അപ്പോഴത്തേക്കും പ്രശ്നങ്ങളെല്ലാം സോൾവാകും, നമുക്ക് അപ്പോഴത്തേക്കും വീട്ടിൽ പോകാം. പക്ഷേ ഇവരറിയുന്നുണ്ടോ ശ്രീകാന്തിൻ്റെ അച്ഛൻ ജയിലിലാണ്, ലോക്കപ്പിലാണ്, ഈ ശ്രീകാന്ത് വന്നാലേ ഇറക്കുകയുള്ളൂ, അല്ലെങ്കിൽ കോടതി ഹാജരാക്കും എന്നുള്ള വിവരമൊന്നും ശ്രീകാന്ത് അറിയുന്നില്ല. അങ്ങനെ സച്ചിയാണെങ്കിൽ ഒരു കൂട്ടുകാരനെ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നുണ്ട്, റെസ്റ്റോറൻറ്റിൽ ചെന്ന് അന്വേഷിക്കുക, എവിടെ ഉണ്ടെങ്കിലും അവനെ പൊക്കിക്കൊണ്ട് വരണം, അല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല. അങ്ങനെ കഥ അടിപൊളി ട്വിസ്റ്റിലേക്ക് പോവുകയാണ് കൂട്ടുകാരെ.